കുക്കറിൽ നാല് പഴം പുഴുങ്ങിയെടുക്കണമല്ലോ എന്ന് വിചാരിച്ചാൽ വന്ന എയർ ഫെയർ കണ്ടപ്പോൾ ഇതിൽ പുഴുങ്ങിയെടുക്കാൻ ഒരു ആഗ്രഹം. ഇതിൽ പുഴുങ്ങിയെടുക്കലല്ലോ, ഇതിൽ ചുട്ടെടുക്കല്ലേ ചെയ്യുക. നാല് വേരൻ വരഞ്ഞെടുത്ത് ആവശ്യത്തിന് ഉപ്പും തേച്ച് ഇതിന്റെ ഉള്ളിലേക്കാണ് കയറ്റി വെച്ച് ഇതങ്ങോട്ട് അടച്ചു സ്വിച്ച് അങ്ങോട്ട് ഓണാക്കാന്ന് വിചാരിച്ച് വന്നപ്പോൾ അതിന്റെ മുകളിൽ കൊടണ്ടിട്ട് കുട്ടികളെ വിളിച്ച്, നിങ്ങൾക്ക് വേറെ എവിടെയും വെക്കാൻ സ്ഥലം കിട്ടിയില്ല കുട്ടികളെ? കുട്ടികളെ നാല് ചീത്തയും പറഞ്ഞേക്ക് സ്വിച്ച് ഓണാക്കിയപ്പോൾ ആ കുട്ടികൾ പറഞ്ഞ ഞങ്ങളല്ല ഉപ്പച്ചിയാണ് ചെയ്തത്. എന്നാൽ പിന്നെ മുണ്ടാക്കണ നല്ല ഏതായാലും 200 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റ് അങ്ങോട്ട് വർക്ക് ചെയ്യട്ടെ, നല്ലോണം അങ്ങോട്ട് ചൂട് പിടിച്ചട്ടെ എന്ന് വിചാരിച്ചാൽ വന്ന് 20 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സ് അതിന്റെ ഉള്ളിൽ കടന്ന് പിടക്കണത് എന്റെ മനസ്സ് കയറ്റി വെച്ച മാതിരി എനിക്ക് തോന്നണേ. നമുക്കിത് ഏതെല്ലാം ഇറക്കിയേക്കാം, നല്ലൊരു മണം വന്നിട്ട് നിൽക്കാൻ പറ്റണില്ല. ഏതെങ്കിലും ഇറക്കി വെച്ച സാധനം ഏകദേശമൊക്കെ വെന്തിന് വെന്താ പിന്നെ എനിക്ക് കരിഞ്ഞിട്ടില്ലോ എന്നൊരു തോന്നല. കരിച്ചങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ കരിഞ്ഞാലോ വെന്തേറിയല്ലോ പഠിച്ചോനെ അത് കരിഞ്ഞല്ലോ, രണ്ടും വയ്യ ആ കോലത്തിലാണ്. ഏതെങ്കിലും ഞമ്മക്കിതിനെ ഒന്നും കൂടി കരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് ബാക്കി 10 മിനിറ്റും കൂടി ഉണ്ടല്ലോ വർക്ക് ചെയ്യാം. എന്താ നമ്മൾ ടൈമൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ആ ടൈമിനെ മാനം കെടുത്താൻ പാടില്ലല്ലോ. ബാക്കി 10 മിനിറ്റും കൊണ്ട് വർക്ക് ചെയ്യട്ടെ. ഇതങ്ങോട്ട് അടച്ചേക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലാണ് വർക്ക് ചെയ്യുക. അത് കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും കയറ്റി വെച്ചു. സീറോയിലാകുമ്പോൾ ഓഫാക്കി എടുക്കാം. അങ്ങനെ സീറോ ആയാൽ നമുക്ക് ഓഫാക്കി എടുക്കാം. സീറോ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് നോക്കാം. കരിഞ്ഞോന്ന് ചോദിച്ചാൽ കരിഞ്ഞിക്കണ്, നെരിഞ്ഞോന്ന് ചോദിച്ചാൽ നെരിഞ്ഞിക്കണ്, വെന്തോന്ന് ചോദിച്ചാൽ വെന്തിക്കണ്. ചില സാധനങ്ങൾ കരിഞ്ഞാലും മൊരിഞ്ഞാലും വെന്താലും നല്ല ടേസ്റ്റാണ്. അതിൽപ്പെട്ട ഈ ഒരു സാധനം എയർ ഫെയർ വാങ്ങണമെന്ന് ചോദിച്ചാൽ വാങ്ങാത്തവർ വാങ്ങണ്ട, വാങ്ങിയവർ ഉപയോഗിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളത്. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.